ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വടുകപ്പുളി അച്ചാറാണ്. ഓണം സദ്യ സ്പെഷ്യൽ അച്ചാറാണ്. അതിലേക്ക് നമ്മളൊരു ചെറിയ വടുകപ്പുളി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കായം, അര ടീസ്പൂൺ ഉലുവപ്പൊടി, കുറച്ച് ചീനിമുളക്, വറ്റൽമുളക്, കടുക് എന്നിവ ഉപയോഗിച്ചാണ് നമ്മൾ വടുകപ്പുളി അച്ചാർ ഉണ്ടാക്കുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചേർത്തിട്ട് തിളപ്പിച്ചാറിയ വെള്ളവും നല്ലെണ്ണയും എല്ലാം യൂസ് ചെയ്താണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ഒരു 400 ഗ്രാം വടുകപ്പുളിയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. വടുകപ്പുളി അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ഒരു മെയിൻ ടിപ്പ് പറയാവുന്നതാണ്. ചുടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് വടുകപ്പുളി ഇട്ട് വെക്കണം. എന്നിട്ടാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. വടുകപ്പുളി നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. ആദ്യം ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് മാറ്റി വെക്കണം. എന്നിട്ട് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട്, എനിക്കറിയണ പോലെ ഞാൻ കട്ട് ചെയ്യണം, റൗണ്ടാക്കിയിട്ട് വേണം മുറിച്ചെടുക്കാൻ. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കി മാറ്റണം. അതിൻ്റെ കുരുകളൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് അച്ചാർ നേരെയാവുള്ളൂ, അല്ലെങ്കിൽ കയ്പ്പ് രസം ഉണ്ടാവും. ചുടുവെള്ളത്തിൽ ഇടുന്നത് എന്തിനാണെന്നാണ് അറിയൂ? അതൊരു മാർദ്ദവം കിട്ടാനാണ്. അതായത് നല്ല സോഫ്റ്റ് എല്ലാം കിട്ടും അച്ചാറിന്. അതിനാണ് നമ്മൾ 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം എന്ന് പറയുന്നത്. നാരങ്ങ നമ്മളിവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനം നമുക്കതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കേണ്ട ആവശ്യമുണ്ട്. അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി നമ്മളൊരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ, നമ്മൾ കുറച്ച് നല്ലെണ്ണ ഒഴിക്കണം. നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യാറ്, കുറച്ച് മതിയാവും. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുളക് ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. മുളക് ചൂടായതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട്, 10 മിനിറ്റ് ഒന്നും വേണ്ട, എണ്ണ കുറച്ച് ചൂടേ പാടുള്ളൂ. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മുളക് പൊടി ചേർക്കാവുന്നതാണ്. കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ആവശ്യമേ വരുന്നില്ല, ചൂടാക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച നാരങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിവിടെ ചീനിമുളകാണ് യൂസ് ചെയ്ത് നിൽക്കുന്നത്, അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. വേണ്ടവർക്ക് പച്ചമുളക് യൂസ് ചെയ്യുക, ഒരു 3 പച്ചമുളക്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാവുന്നതാണ്.
നമ്മൾ നേരത്തെ മാറ്റി വെച്ച മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചേർത്തിട്ട് തിളപ്പിച്ചാറിയ വെള്ളം അതിലേക്ക് കുറച്ച് ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് ചേർത്താൽ മതി, കുറച്ച് ചേർക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച കായംപൊടിയും ഉലുവപ്പൊടിയും, നേരത്തെ ഉലുവപ്പൊടിയാണ്, ഇതാ കായംപൊടിയും ഉലുവപ്പൊടിയും ചേർക്കാവുന്നതാണ്. അത് തണുത്തതിന് ശേഷമാണ് ചേർക്കാൻ പാടുള്ളൂ. ഒപ്പത്തിനൊപ്പം ചേർക്കണം. അര ടീസ്പൂൺ ആച്ചാൽ രണ്ടും അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ആച്ചാൽ രണ്ട് പൊടിയും ഒരേപോലെ ചേർക്കാൻ പാടുള്ളൂ, ഉലുവയും കായവും. എന്നാലാണത് നന്നായി വരുള്ളൂ. നന്നായി ഇളക്കി ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതിലൊരു ടിപ്പും കൂടി ഉണ്ട്. ചെറുതായിട്ട് പഞ്ചസാര ചേർക്കാവുന്നതാണ്. ചെറുതായിട്ട് കുറച്ച്, ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് ചേർക്കാൻ പാടുള്ളൂ. കുറച്ചേ പാടുള്ളൂ, അധികമായി അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സദ്യയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റാവുന്ന അച്ചാറാണ്. അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടുകും മുളകും വറക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അടുപ്പ് യൂസ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം തണുത്തതിന് ശേഷമാണ് നമ്മൾ ചേരുവകളെല്ലാം ചേർത്തിട്ട് അച്ചാർ റെഡിയാക്കുന്നത്. അപ്പോൾ ആരും മറക്കണ്ട, നാരങ്ങ നമുക്ക് ചുടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഇട്ട് വെക്കണം. അത് നല്ല സ്മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 10 മിനിറ്റ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ആരും മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.